കുട്ടിക്കാലം മുതൽ നമ്മൾ കേട്ടുപരിചരിച്ച വാക്യമാണ് ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ പൗരന്മാർ എന്നത്. സത്യമാണ്. നാം എങ്ങനെയാണോ ഒരു തലമുറയെ വാർത്തെടുക്കുന്നത്, അതുപോലെയായിരിക്കും നാളെ അവർ പ്രതികരിക്കുന്നത്. ഓരോ കുട്ടിയും സമൂഹത്തിന്റെ പ്രതിച്ഛായയാണ്. അവൻ കാണുന്നതും കേൾക്കുന്നതും അവന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നു. അതൊരു പക്ഷേ നല്ലതോ ചീത്തയോ ആകാം. നിയമപ്രകാരം 14 വയസ്സുവരെയുള്ളവരാണ് കുട്ടികൾ. അവർക്ക് വിദ്യാഭ്യാസം നൽകിയാൽ നല്ലൊരു നാളെയെ വാർത്തെടുക്കുവാനാകും എന്ന വിശ്വാസത്തിലാണ് 14 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം പ്രദാനം ചെയ്യാൻ തുടങ്ങിയത്. എന്നാൽ അത് ഇന്നും എത്രത്തോളം പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമാണ്. ഒരു കുട്ടിയെ വളർത്തുവാനും തളർത്തുവാനും ആ സമൂഹത്തിന് സാധിക്കും. സമൂഹത്തിലുള്ള ഏതൊരു ആപത്തുകളെയും ഗുണങ്ങളെയും തെളിഞ്ഞ ആകാശം പോലെ സ്വീകരിക്കാൻ സാധിക്കുന്നതാണ് അവരുടെ മനസ്സ്. കുട്ടിയായിരിക്കുമ്പോൾ പതിഞ്ഞു പോയ പല കാര്യങ്ങളും നമ്മൾ മറക്കുന്നില്ലെങ്കിൽ അത് അവരുടെ മനസ്സിന്റെ നൈർമല്യമാണ്. നേരത്തെ പറഞ്ഞു, ഏതൊരു പ്രദേശത്തിന്റെ പരിച്ഛേദമാണ് പ്രദേശത്തെ കുട്ടികൾ എന്ന്. കാരണം അവനെ തെറ്റിലേക്കും ശരിയിലേക്കും നയിക്കുന്നത് അവന്റെ ചുറ്റുപാടുകളാണ്. ഒരു വിദ്യാർത്ഥിക്ക് അല്ലെങ്കിൽ ഒരു കുട്ടി മയക്കുമരുന്നിന് അടിമയായിട്ടുണ്ടെങ്കിൽ അവനത് കണ്ടുപഠിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രേരണയാലോ ആണ്. അല്ലാതെ കുട്ടികൾ ഒരിക്കലും ലഹരി വസ്തുക്കൾ തേടി പോവുകയില്ല. അവനെയാണ് ലഹരി വസ്തുക്കൾ തേടി വരുന്നത്. അത് ചെയ്യുന്നത് സമൂഹമാണ്. ഇസ്രയേൽ ഫലസ്തീൻ യുദ്ധം തന്നെ എടുത്തു നോക്കുക. ഒരു സമൂഹത്തെ ഇല്ലാതാക്കുവാനാണ് അവിടെ പൂർണ്ണമായും ശ്രമിക്കുന്നത്. അതിനവർ ടാർഗറ്റ് ചെയ്യുന്നത് സമൂഹത്തിലെ കുട്ടികളെയും. കാരണം അവരാണ് നാളത്തെ മാതാപിതാക്കൾ. ഇങ്ങനെ കുട്ടികളും സമൂഹവും എടുത്തു നോക്കിയാൽ പല കാര്യങ്ങളും പരസ്പര പൂരകമായി വർത്തിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയുണ്ടു ഞാൻ എന്നറിയിക്കുവാൻ മധുരമായൊരു കൂവൽ മാത്രം മതി. ഇവിടെയുണ്ടായിരുന്നു ഞാൻ എന്നതിനൊരു വെറും തൂവൽ താഴെയിട്ടാൽ മതി. ഇനിയും ഉണ്ടാകുമെന്നതിൻ സാക്ഷിയായി അടയിരുന്നതിൻ ചൂടുമാത്രം മതി. ഇതിലുമേറെ ലളിതമായി എങ്ങനെ കളികൾ ആവിഷ്കരിക്കുന്നു ജീവനെ. പി രാമചന്ദ്രന്റെ ലളിതം എന്ന പ്രശസ്തമായ കവിതയാണിത്. നാം ഇവിടെ ഉണ്ടായിരുന്നു എന്നതിന് തെളിവുകൾ അവശേഷിപ്പിക്കുന്നതാണിത്.